പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. പരിശുദ്ധ കർമ്മലനാഥയുടെ അരുമ മക്കളായ സ്നേഹം നിറഞ്ഞ സഹോദരി സഹോദരന്മാരെ, ഇന്ന് ഞായറാഴ്ചയാണ്, അഞ്ചാം ഞായർ, ആണ്ടുവട്ടത്തിലെ അഞ്ചാം ഞായർ ഞായർ. ഇന്നത്തെ സുവിശേഷ ഭാഗം മർക്കോസിൻ്റെ സുവിശേഷം ഒന്നാമത്തെ അധ്യായം ഇരുപത്തിയൊൻപത് മുതൽ മുപ്പത്തിയൊൻപത് വരെയുള്ള വാക്യങ്ങളാണ്. ഇരുപത്തിയൊൻപത് മുതൽ മുപ്പത്തിയൊൻപത് വരെയുള്ള വാക്യങ്ങൾ. അതിന് മുൻപ് പറയുന്ന ഭാഗം അവിടുന്ന് സിനഗോഗിൽ, കഫർനാമിലെ സിനഗോഗിൽ പഠിപ്പിച്ചുകൊണ്ടിരുന്ന അത്ഭുതം പ്രവർത്തിച്ച ആ രംഗമാണ്. അവിടെ അവിടുന്ന് പഠിപ്പിച്ചു. വളരെ ശക്തമായ പഠനമായിരുന്നു. എല്ലാവരും അത്ഭുതപ്പെട്ടു. അവർ പറഞ്ഞു, നിയമജ്ഞരെ പോലെയല്ല, അധികാരമുള്ളവനെ പോലെയാണ് അവൻ പഠിപ്പിച്ചത്. അപ്പോൾ കർത്താവിൻ്റെ പഠനം അവരെ അത്രയേറെ ആകർഷിച്ചു. അതിലെന്തൊരു പ്രത്യേകമായ ശക്തി അടങ്ങിയിരിക്കുന്നതായി അവർ കണ്ടു. തുടർന്ന് കാണുന്ന ഒരു വലിയൊരു അത്ഭുതം അവിടെ നടത്തി. അശുദ്ധാത്മാവ് ബാധിച്ച ഒരു മനുഷ്യനെ കർത്താവ് അവിടെ വെച്ച് സുഖപ്പെടുത്തി. അതുകൂടി കണ്ടപ്പോൾ അവർ കുറെ കൂടി അത്ഭുത സ്തബ്ധരായി. അവർ ഏറ്റുപറഞ്ഞു, അധികാരത്തോടെയുള്ള പുതിയ പ്രബോധനമോ? എല്ലാവരും അത്ഭുതപ്പെട്ട് പരസ്പരം പറഞ്ഞു, ഇതെന്ത് അധികാരത്തോടെയുള്ള പുതിയ പ്രബോധനമോ? അപ്പോൾ പിശാചുക്കളുടെ മേലും അവിടത്തേക്ക് അധികാരമുണ്ട്, അവിടുത്തെ പഠനത്തിന് ശക്തിയുണ്ട്, അവിടുത്തെ വാക്കുകൾക്ക് ശക്തിയുണ്ട്. ഇതൊക്കെ അവർ അവിടെ നേരിട്ട് കണ്ട് അവർ അനുഭവിച്ചു, അത് ഏറ്റുപറയുകയും ചെയ്തു. പിന്നീട് നമ്മൾ കാണുന്നത് അവിടെ പറയുന്നുണ്ട്, അവൻ്റെ പ്രശസ്തി സമീപ പ്രശസ്തി ഗലീലയുടെ സമീപ പ്രദേശങ്ങളിലെല്ലാം പെട്ടെന്ന് വ്യാപിച്ചു. ഇവിടുന്ന് സിനഗോഗിൽ നിന്ന് ഇറങ്ങിയ ശേഷം അവർ നേരെ പോകുന്നത് പത്രോസിൻ്റെ ഭവനത്തിലേക്കാണ്. വിശുദ്ധ പത്രോസ് തൻ്റെ മൂന്ന് ശിഷ്യന്മാരോട്, മറ്റു മൂന്ന് ശിഷ്യന്മാരോടുകൂടെ, അപ്പോസ്തലന്മാരോടുകൂടെ കർത്താവിൻ്റെ കർത്താവിനോടൊപ്പം സിനഗോഗിൽ ആരാധനയ്ക്ക് വേണ്ടി പോയിരുന്നു. ഈ സംഭവങ്ങളൊക്കെ കഴിഞ്ഞ് ആരാധന കഴിഞ്ഞ് പത്രോസ് കർത്താവിനെ തൻ്റെ ഭവനത്തിലേക്ക് വിളിക്കുകയാണ് ഭക്ഷണം കഴിക്കുവാൻ. അന്നത്തെ യൂതരുടെ ആചാരമായിരുന്നു, സാബത്ത് ശുശ്രൂഷ കഴിഞ്ഞാൽ പലരെയും അവർ സ്വന്തം വീടുകളിലേക്ക് ക്ഷണിക്കും. അവിടെ ആ ആരാധനയുടെ സൗഹൃദം തുറന്നുകൊണ്ട് പോകുവാൻ സഹായിക്കുന്ന ഒരു കൂട്ടായ്മയായി അവർ ആ വീട്ടിൽ കൂടും. അന്നത്തെ പ്രധാന ഭക്ഷണം ഉച്ചഭക്ഷണമാണ്. അത് അവർ പങ്കുവയ്ക്കുമായിരുന്നു. അങ്ങനെ കർത്താവിനെ അന്ന് പത്രോസ് ശ്ലീഹ ക്ഷണിച്ചു. കർത്താവ് ക്ഷണം സ്വീകരിച്ചു. പത്രോസിൻ്റെ ഭവനത്തിലേക്ക് പോവുകയാണ്. കർത്താവിൻ്റെ ഒരു പ്രത്യേകത നമ്മൾ കാണുന്നത്, ക്ഷണിച്ചാൽ അവിടുന്ന് വരും. പ്രത്യേകിച്ചും പ്രാർത്ഥനയിൽ, ആരാധനയിൽ അവിടുത്തോട് ഒന്നായതിനു ശേഷം നമ്മൾ ക്ഷണിച്ചാൽ, ഹൃദയത്തിലേക്ക് ക്ഷണിച്ചാൽ, ഭവനത്തിലേക്ക് ക്ഷണിച്ചാൽ അവിടുന്ന് സന്തോഷത്തോടെ വരും. ഇതാണ് വളരെ വലിയൊരു അനുഭവം. അപ്പോൾ കർത്താവിൻ്റെ സാന്നിധ്യം ഉറപ്പുവരുത്താൻ പ്രാർത്ഥനയ്ക്ക്, ആരാധനയ്ക്ക് പ്രാധാന്യം കൊടുക്കുക. വ്യക്തിപരമായി തീക്ഷ്ണതമായ ആഗ്രഹത്തോടെ, താല്പര്യത്തോടെ കർത്താവിനെ ക്ഷണിക്കുക. അവിടുന്ന് നമ്മെ അത്ഭുതപ്പെടുത്തുമാർ അത്രയ്ക്ക് വലിയ താല്പര്യത്തോടുകൂടെ നമ്മുടെ അടുത്തേക്ക് വരും. കർത്താവിന് പറയുന്നുണ്ട്, ഞാൻ വാതിൽക്കൽ നിന്ന് മുട്ടുന്നു, ആരെങ്കിലും എൻ്റെ സ്വരം കേട്ട് വാതിൽ തുറന്നു തന്നാൽ ഞാൻ അകത്ത് പ്രവേശിക്കും, അവനോടുകൂടെ ഭക്ഷണം കഴിക്കും. അപ്പോൾ വാതിൽക്ക് വന്ന് നിന്ന് മുട്ടുകയാണ് കർത്താവ് ചെയ്യുന്നത്. ഒന്ന് തുറന്നു കൊടുത്താൽ മതി. ഹൃദയത്തിലേക്ക്, ഭവനത്തിലേക്ക് സ്വാഗതം ചെയ്യുന്നു എന്നുള്ള ഒരു ചെറിയ അടയാളം കാണിച്ചാൽ മതി, അവിടുന്ന് അകത്തേക്ക് വരാൻ തയ്യാറായി നിൽക്കുകയാണ്. ഇവിടെ പത്രോസിൻ്റെ ഭവനത്തിലേക്ക് കർത്താവ് ചെന്നപ്പോൾ അവിടെ വളരെ വലിയൊരു സഹായം, കർത്താവിൻ്റെ പ്രത്യേകമായ ശക്തിയുടെ ഒരു അനുഗ്രഹം അവർക്കവിടെ ലഭിക്കുകയുണ്ടായി. ഇവിടെ പറയുന്നത്, പത്രോസിൻ്റെ ശിമയോൻ്റെ അമ്മായിയമ്മ പനി പിടിപിച്ച് പിടിപെട്ട് കിടപ്പിലായിരുന്നു. ലൂക്കാസ് സുവിശേഷം പറയുമ്പോൾ പ്രത്യേകമായും ഒരു ഭിഷഗ്വരൻ, വൈദ്യൻ കൂടിയായിരുന്ന ലൂക്കാസ് സുവിശേഷം പറയുന്നത് കലശലായ പനി പിടിപെട്ട് കിടപ്പിലായിരുന്നു. അത് വ്യാഖ്യാതാക്കൾ പറയുന്നത് വളരെ അപകടകരമായ ഒരു പനിയായിരുന്നു അത്. അപ്പോൾ ആ കലശലായ പനി, അതിൽ നിന്ന് അതിനെക്കുറിച്ച് കർത്താവിനോട് പത്രോസ് പറയുകയാണ്. പറഞ്ഞേ ഉള്ളൂ, ഒന്ന് സൂചിപ്പിച്ചതേ ഉള്ളൂ. അതാ കർത്താവ് കൂടുതൽ ചോദ്യങ്ങളൊന്നും ചോദിക്കുന്നില്ല, കൂടുതൽ വ്യവസ്ഥകളൊന്നും വയ്ക്കുന്നില്ല. നേരെ അങ്ങോട്ട് ചെന്ന് ഈ അമ്മായിയമ്മയെ കൈക്ക് പിടിച്ച് ഉയർത്തുകയാണ്, സൗഖ്യം നൽകുകയാണ്. ഒന്ന് ഓർത്തു നോക്കുക, അന്ന് പത്രോസ് ശ്ലീഹ മുൻകൈയെടുത്ത് താല്പര്യത്തോടെ കർത്താവിനെ ഭവനത്തിലേക്ക് ക്ഷണിച്ചില്ലായിരുന്നുവെങ്കിൽ ഈ ഒരു വലിയ അനുഗ്രഹം ആ കുടുംബത്തിൽ ലഭിക്കാതെ പോയേനെ.
കർത്താവ് അനുഗ്രഹദാതാവാണ്, ശക്തനാണ്, കാരുണ്യമുള്ളവനാണ്, സ്നേഹമുള്ളവനാണ്. സ്നേഹത്തോടുകൂടെ കർത്താവിനെ സ്വന്തം ഭവനത്തിലേക്ക് താല്പര്യത്തോടുകൂടെ ആഗ്രഹത്തോടുകൂടെ ക്ഷണിക്കുക. തീർച്ചയായും അവിടുന്ന് വരും. ഒത്തിരി അനുഗ്രഹങ്ങളും നന്മകളും അവർ നമ്മുടെ കുടുംബങ്ങളിൽ സമൃദ്ധമായി വർഷിക്കുകയും ചെയ്യും. അവളുടെ കാര്യം അവർ അവനോട് പറഞ്ഞു. അവൻ അടുത്ത് ചെന്ന് അവളെ കൈക്ക് പിടിച്ച് എഴുന്നേൽപ്പിച്ചു. പനി അവളെ വിട്ടുമാറി. അവൾ അവരെ ശുശ്രൂഷി ശുശ്രൂഷിച്ചു. പ്രധാനപ്പെട്ടൊരു കാര്യം അതാണ്. അവൻ സൗഖ്യം നൽകുന്നത് വെറുതെ ഇരുന്ന് സുഖിക്കുവാൻ വേണ്ടിയല്ല, മറ്റവരെ ശുശ്രൂഷിക്കുവാൻ വേണ്ടിയാണ്. ദൈവം തന്നിരിക്കുന്ന ആരോഗ്യം മറ്റുള്ളവർക്ക് വേണ്ടി ചെലവഴിക്കാൻ നമ്മൾ തയ്യാറാവണം. നമുക്ക് കിട്ടിയിരുന്ന അവസരങ്ങളും കഴിവുകളും ദൈവത്തിൻ്റെ മഹത്വത്തിന് വേണ്ടി ചെലവഴിക്കാൻ നമ്മൾ തയ്യാറാവണം. ദൈവമക്കളുടെ നന്മയ്ക്ക് വേണ്ടി ചെലവഴിക്കുവാൻ തയ്യാറാവണം. ഇത് വളരെ പ്രധാനപ്പെട്ട സന്ദേശം ഈ സംഭവത്തിൽ നിന്ന് നമുക്ക് ലഭിക്കുന്നതാണ്. പത്രോസിൻ്റെ അമ്മായിയമ്മ അവരെ ശുശ്രൂഷിച്ചു. പിന്നീട് അന്ന് വൈകുന്നേരത്തെ സംഭവമാണ് പറയുന്നത്. വൈകുന്നേരമായപ്പോൾ, അന്ന് വൈകുന്നേരം സൂര്യാസ്തമയമായപ്പോൾ രോഗികളും പിശാചുബാധിതരും ആയ എല്ലാവരെയും അവർ അവൻ്റെ അടുത്ത് കൊണ്ടുവന്നു. നഗരവാസികളെല്ലാം വാതിൽക്കൽ സമ്മേളിച്ചു. പത്രോസിൻ്റെ ഒരു ചെറിയ ഭവനം. ഒന്ന് ഓർത്തൊക്കെ നമ്മൾ കർത്താവിനെ ക്ഷണിക്കുമ്പോൾ വലിയ വീടായിരിക്കണം, ഗംഭീരമായി സജ്ജീകരിച്ച ഭവനമായിരിക്കണം, അതൊന്നും അവിടുന്ന് ആഗ്രഹിക്കുന്നില്ല. ചെറിയ ഭവനമായാലും സാധാരണ ഭവനമായാലും എളിയ വീടായാലും ക്ഷണിച്ചാൽ അവിടുന്ന് വരും. ഇവിടെ വന്നു ആ ചെറിയൊരു ഭവനത്തിൽ കർത്താവ് ഉണ്ടെന്നറിഞ്ഞപ്പോൾ ആ നഗരത്തിലെ ജനങ്ങളെല്ലാം അവിടെ ഒരുമിച്ച് കൂടി എന്നാണ് ഇവിടെ പ്രത്യേകം എടുത്തു പറയുന്നത്. വൈകുന്നേരം സൂര്യാസ്തമയമായപ്പോൾ രോഗികളും പിശാചുബാധിതരുമായ എല്ലാവരെയും അവർ അവൻ്റെ അടുക്കൽ കൊണ്ടുവന്നു. നഗരവാസികളെല്ലാം വാതിൽക്കൽ സമ്മേളിച്ചു. അപ്പോൾ കർത്താവിൻ്റെ പ്രസംഗം അവർ കേട്ടു, കർത്താവിൻ്റെ അത്ഭുതം അവർ കണ്ടു. സിനഗോഗിൽ വെച്ച് ചെയ്ത അത്ഭുതവും പത്രോസ് ഭവനത്തിൽ അമ്മായിയമ്മയ്ക്ക് സൗഖ്യം കൊടുത്ത സംഭവവും അതിനകം കാട്ടുതീ പോലെ വരുന്നു. അതുകൊണ്ട് വളരെ ആവശ്യത്തോടുകൂടി ജനങ്ങൾ കർത്താവിൻ്റെ അടുത്തേക്ക് വരികയാണ്. തങ്ങളുടെ രോഗികളായവരൊക്കെ എടുത്തുകൊണ്ട് വരികയാണ്. ഇവിടെ ഒരു കാര്യം ശ്രദ്ധേയം ശ്രദ്ധിക്കേണ്ടത്, എന്തുകൊണ്ടാണ് വൈകുന്നേരം വരെ സൂര്യ അസ്തമയം വരെ അവർ കാത്തിരുന്നത്?
പകൽ നല്ല വെളിച്ചവും സൗകര്യവുമുള്ളപ്പോൾ രോഗികളെ കൊണ്ടുവരാമായിരുന്നു. ചെറിയ വീട്, ചെറിയ മുറ്റം, വലിയ സൗകര്യമൊന്നുമില്ല, രാത്രി അവരുടെ ബുദ്ധിമുട്ടാണ്. എന്നിട്ടും അവർ സന്ധ്യയാവുന്നതുവരെ, സൂര്യൻ അസ്തമിക്കുന്നതുവരെ കാത്തിരുന്നു. കാരണം ഇതാണ് യഹൂദരുടെ നിയമമുണ്ട്, സാബത്ത് ദിവസം സാബത്ത് ദിവസം ജോലി ചെയ്യാൻ പാടില്ല, ഭാരം വഹിക്കാൻ പാടില്ല. രോഗികൾ എടുത്തുകൊണ്ട് വന്നാൽ അത് ഭാരം വഹിക്കലായി, സാബത്ത് ലംഘനമായി. അതുകൊണ്ട് രോഗികളെയും കൊണ്ട് വരികയെന്നുള്ള ആ വലിയ ആവശ്യം അവർക്ക് സാധിക്കണം. പക്ഷേ അത് സൂര്യാസ്തമയത്തിന് മുൻപ് യഹൂദരുടെ നിയമം അനുവദിച്ചിരുന്നില്ല. സൂര്യാസ്തമയമായപ്പോൾ യഹൂദരുടെ നിയമം അനുസരിച്ച് സാബത്ത് ആരംഭിക്കുന്നത് രാവിലെ ആറു മണിക്കാണ്, അവസാനിക്കുന്നത് വൈകിട്ട് ആറു മണിക്ക്. ഈ ആറു മണി കഴിഞ്ഞിട്ടാണ്, സൂര്യാസ്തമയത്തിന് ശേഷമാണ് അവർ ഈ രോഗികളെയും എടുത്തുകൊണ്ട് പത്രോസിൻ്റെ ഭവനത്തിലേക്ക് വരുന്നത്. അന്ന് വെളിച്ചവും സൗകര്യങ്ങളൊന്നുമില്ല. രാത്രിയാകുമ്പോൾ ഈ രോഗികളെല്ലാവരും കൂടെ, പ്രത്യേകിച്ചും പിശാച് ബാധിതരും, വളരെയേറെ പിശാച് ബാധിതരെന്ന് അവിടെ വന്നിരുന്നു. ഈ പിശാച് ബാധി ബാധിതരുടെ വലിയ ആക്രോശവും വലിയ കോലാഹലവും രോഗികളുടെ അസ്വസ്ഥതകളും അവരുടെ ഞരക്കങ്ങളും ദീനരോദനങ്ങളും എല്ലാം കൊണ്ട് ആ അന്തരീക്ഷം എത്രയ്ക്കൊരു ഒരു പ്രത്യേകമായി നമ്മുടെ മനസ്സിനെ സ്പർശിക്കുന്ന ഒന്നായി മാറിയിരിക്കുന്നു എന്ന് ചിന്തിച്ച് നോക്കുക. അവിടെയാണ് ഈ ഇത്രയും ഇതായിട്ട് പകൽ മുഴുവൻ ആ ഒരു പഠനവും ഈ ജോലിയും അതിൻ്റേതായ ബുദ്ധിമുട്ടുകളും ഒക്കെ ഉണ്ടായിരുന്നെങ്കിലും സന്ധ്യയായപ്പോൾ ഇത്ര വലിയ ജനക്കൂട്ടം, ഇത്രയേറെ രോഗികളെയും മറ്റുമായി അവിടേക്ക് വന്നപ്പോൾ കർത്താവ് അവരെ സ്വീകരിക്കുവാനും ശുശ്രൂഷിക്കുവാനും സഹായിക്കുവാനും തയ്യാറാവുകയാണ്. അവരോടുകൂടി അവിടുന്ന് രോഗികളെ സുഖപ്പെടുത്തുന്നു, പിശാചുക്കളെ ബഹിഷ്കരിക്കുന്നു. അവർ ചെയ്ത മറ്റു വലിയ പ്രവൃത്തിയാണ്. പിശാചുക്കൾ സ്വരമുണ്ടാക്കുവാനും ബഹളമുണ്ടാക്കുവാനും സംസാരിക്കുവാനും ഒക്കെ തുടങ്ങിയപ്പോൾ അവിടുന്ന് ശാസിച്ചു, അവരോട് മിണ്ടാതിരിക്കുവാൻ, അടങ്ങിയിരിക്കുവാൻ പറഞ്ഞു. എന്നിട്ട് പിശാചുക്കളെ ബഹിഷ്കരിച്ച് ആ രോഗികളെ സുഖപ്പെടുത്തുകയും ഒക്കെ ചെയ്തു. അപ്പം അന്ന് അവിടെ വന്നിരുന്ന കൂട്ടം, ആ പത്രോസിൻ്റെ വീടിൻ്റെ വാതിൽക്കൽ വന്നുകൂടിയ ആ വലിയ ജനക്കൂട്ടം, അവരെ മൂന്ന് തരക്കാരായിട്ട് കാണാം. ഒന്ന്, അവിടെ രോഗികളായി കർത്താവിൻ്റെ പ്രത്യേകമായ സ്പർശനവും സഹായവും സാന്ത്വനവും ശക്തിപ്രകടനവും ഒക്കെ ആവശ്യമായ ഒരു വലിയ അവസ്ഥയിലായി, ദീനമായ അവസ്ഥയിലായിരുന്നു. വളരെ ഏറെ അനുകമ്പാർദ്രമായ അല്ലെങ്കിൽ അനുകമ്പാർഹമായ അവസ്ഥയായിരുന്നു അവരുടേത്. രോഗികളായിരുന്നു അവരെയും കൊണ്ട് വന്നവർ. രണ്ടാമത്തെ വിഭാഗം ഈ രോഗികളെ വഹിച്ചുകൊണ്ട് വന്ന രോഗികളുടെ സ്വന്തക്കാരും വീട്ടുകാരും കുടുംബക്കാരുമൊക്കെയാണ്, സ്നേഹിതരുമൊക്കെയാണ്. മൂന്നാമതൊരു കൂട്ടരുണ്ടായിരുന്നു. അവർ രോഗികളെ ആരെയും കൊണ്ടുവന്നതല്ല, അവർക്കും രോഗമുണ്ടായിട്ടല്ല, അവിടെ എന്ത് നടക്കുന്നു എന്ന് അറിയുവാനുള്ള ഒരു ആകാംക്ഷ കൊണ്ട്, വലിയൊരു ഒരു താല്പര്യ ജിജ്ഞാസ കൊണ്ട് അവിടെ വന്നതാണ്.
ഇങ്ങനെ മൂന്ന് തരക്കാരും അവിടെ ഉണ്ടായിരുന്നു. തീർച്ചയായും അവരുടെ മാനസികമായ അവസ്ഥകളും ഭാവ ഭേദങ്ങളും ഇവിടെ നമ്മൾ തൽക്കാലം ചിന്തിക്കുന്നില്ല, നമുക്ക് വിടാം. ഈ തരക്കാരെ, അതായത് ഒരു നഗരം മുഴുവനും അവരുടെ ഈ ഒരു ഭവനത്തിൻ്റെ വാതിൽക്ക് ഒരുമിച്ച് കൂടുമ്പോൾ, അതും ഈ ഇരുട്ടത്ത് വെളിച്ചമില്ലാത്ത ആ അന്തരീക്ഷത്തിൽ, അത് അവിടെ കർത്താവ് യാതൊരു വിധത്തിലും അസ്വസ്ഥത കാണിക്കുന്നില്ല, താല്പര്യക്കുറവ് കാണിക്കുന്നില്ല. അവരെ സ്വീകരിക്കുകയാണ്, അവരെ സഹായിക്കുകയാണ്, അവരെ സുഖപ്പെടുത്തുകയാണ്. ഇനി പിറ്റേ ദിവസം അതിരാവിലെ അവൻ ഉണർന്ന് ഒരു വിജന സ്ഥലത്തേക്ക് പോയി അവിടെ പ്രാർത്ഥിച്ചുകൊണ്ടിരുന്നു. കർത്താവിൻ്റെ ശക്തിയുടെ വലിയൊരു സ്രോതസ് അവിടുത്തെ പ്രാർത്ഥനയാണ്. പിതാവുമായുള്ള ഏകാന്തതയിലുള്ള ആ സഹവാസം, സാന്നിധ്യം, അവിടുത്തെ ആ സാമീപ്യം. അപ്പോൾ ദൈവത്തിൻ്റെ മുമ്പിൽ സന്നിഹിതരായിരിക്കുവാൻ അവിടെ നിന്നും ഉത്സുകനായിരുന്നു. ഇതും ഓർത്തു നോക്കുക, വളരെയേറെ ജോലിത്തിരക്കുള്ള ദിവസം, വൈകുന്നേരം പോയി സന്ധ്യയുമായപ്പോൾ ഈ നഗരം മുഴുവൻ അവിടേക്ക് ഒരുമിച്ച് കൂടുന്നു. എല്ലാവിധ രോഗികളും അവിടെ വരുന്നു, പിശാചുബാധിതർ അവിടെ വരുന്നു, അവരെ സുഖപ്പെടുത്തുന്നു. മിക്കവാറും ഒത്തിരി രാത്രിയാവുന്നതുവരെ ആ ജോലി തുടർന്നുകൊണ്ട് പോയി. അങ്ങനെ ക്ഷീണിച്ച് അവശനായ അവിടത്തേക്ക് ഒരു വിശ്രമം ആവശ്യമായിരുന്നു. എന്നിട്ടും അവിടുന്ന് പതിവ് മുടക്കുന്നില്ല. അതിരാവിലെ തന്നെ എഴുന്നേറ്റ് പ്രാർത്ഥിക്കുവാനായി വിജന സ്ഥലത്തേക്ക്, ഏകാന്ത സ്ഥലത്തേക്ക് പോകുന്നു. പ്രിയപ്പെട്ടവരെ, നമ്മളും പ്രാർത്ഥനയ്ക്ക് എന്തുമാത്രം പ്രാധാന്യം കൊടുക്കണം, പ്രാർത്ഥനയിൽ നിന്ന് എങ്ങനെ ശക്തി സംഭരിക്കണം. കർത്താവിവിടെ തൻ്റെ ജീവിത മാതൃക കൊണ്ട് നമ്മെ കാണിച്ചു തരികയാണ്. അവിടുത്തെ ഒരു പതിവായിരുന്നു അത്. ദിവസവും രാവിലെ അതിരാവിലെ എഴുന്നേറ്റ് പ്രാർത്ഥിക്കുവാനായി ഏകാന്തമായ വിജനമായ സ്ഥലത്തേക്ക് പോവുക. അതൊരു പക്ഷേ ആദ്യമായിട്ട് കാണുവാനും അനുഭവിക്കുവാനും പത്രോസിനും മറ്റും അവസരം ലഭിച്ചത് അന്നായിരിക്കണം. പരസ്യയുദ്ധത്തിൻ്റെ ആദ്യ ദിവസമായിട്ടാണ് നമ്മൾ മാർക്കോസ് ശ്ലീഹ ഇവിടെ വിവരിച്ചിരിക്കുന്നത്. അപ്പം അന്ന് അതിരാവിലെ അവിടുന്ന് എഴുന്നേറ്റ് പ്രാർത്ഥിക്കുവാൻ പോകുന്നത് ഇവർ കാണുകയാണ്. അവിടുന്ന് പ്രാർത്ഥിച്ച് ശക്തി സംഭരിക്കുന്നു. ശിഷ്യന്മാർ എന്നിട്ട് പറയുന്നത്, നമുക്ക് അവൻ അവിടെ അവൻ പ്രാർത്ഥിച്ചുകൊണ്ടിരുന്നു. ശിമയോനും കൂടെയുണ്ടായിരുന്നവരും അവനെ തേടി പുറപ്പെട്ടു. കണ്ടെത്തിയപ്പോൾ അവർ പറഞ്ഞു, എല്ലാവരും നിന്നെ അന്വേഷിക്കുന്നു. അപ്പോൾ കൂടുതൽ ജനങ്ങൾ അപ്പോഴേക്കും വീണ്ടും വന്നു കഴിഞ്ഞു, അവിടുത്തെ അന്വേഷിക്കാൻ തുടങ്ങി. പക്ഷേ കർത്താവ് പറയുന്നത്, ഇനിയും ഇവരോടുകൂടി മാത്രം നിന്ന് നമ്മുടെ സമയം ചെലവഴിക്കാനില്ല. നമുക്ക് സമയം വളരെ പരിമിതമാണ്. മറ്റു സ്ഥലങ്ങളിലേക്കും എനിക്ക് പോകാനുണ്ട്. അതാണ് പ്രത്യേകം പറയുന്നത്, എല്ലാവരും നിന്നെ അന്വേഷിക്കുന്നു എന്ന് അവൻ പറഞ്ഞു. അപ്പോൾ അവൻ പറഞ്ഞത്, നമുക്ക് അടുത്ത പട്ടണങ്ങളിലേക്ക് പോകാം, അവിടെയും എനിക്ക് പ്രസംഗിക്കേണ്ടിയിരിക്കുന്നു. അപ്പോൾ കർത്താവ് തൻ്റെ ദൗത്യത്തെക്കുറിച്ചുള്ള ബോധ്യം, അതാണ് അവിടത്തേക്ക് ശക്തി നൽകിയ രണ്ടാമത്തെ ഘടകം.
ദൈവത്തോടുള്ള പ്രാർത്ഥനാ നിമിഷത്തിലും നിമിഷമായിരുന്നു ആദ്യത്തെ ഘടകം അവിടത്തേക്ക് ശക്തി പകർന്നിരുന്നത്. രണ്ടാമത്തെ ഘടകമായിട്ട് കാണുന്നത് അവിടുത്തെ ഉത്തരവാദിത്വബോധം, തന്നെ ഏൽപ്പിച്ച ദൗത്യം നിറവേറ്റണം എന്നുള്ളൊരു വലിയ ആവേശം, ഒരു വലിയ നിർബന്ധം അവിടത്തേക്കുണ്ടായിരുന്നു. ഇവിടെയുള്ളവർ അവിടുത്തെ തടഞ്ഞു നിർത്തുവാനും തങ്ങളോടുകൂടി തന്നെ ആയിരിക്കുവാനും ഒക്കെ പ്രേരിപ്പിച്ചു, വളരെയധികം നിർബന്ധിച്ചു, തടസ്സം നിന്നു. പക്ഷെ അതൊന്നും അവിടുന്ന് വകവയ്ക്കാതെ തൻ്റെ ആ ദൗത്യം നിറവേറ്റണം, അതിനുവേണ്ടി അവിടുന്ന് ഇറങ്ങി തിരിക്കുകയാണ്. പ്രസംഗിക്ക അവിടെയും എനിക്ക് പ്രസംഗിക്കേണ്ടിയിരിക്കുന്നു, അതിനാണ് ഞാൻ വന്നിരിക്കുന്നത്. സിനഗോഗുകളിൽ പ്രസംഗിച്ചുകൊണ്ടും പിശാചുക്കളെ ബഹിഷ്കരിച്ചുകൊണ്ടും അവൻ ഗലീലയിൽ ഉടനീളം ചുറ്റി സഞ്ചരിച്ചു. അപ്പോൾ ഗലീലി എന്ന് പറയുന്ന ഒരു വിശാലമായൊരു ഭൂപ്രദേശം, ഇരുന്നൂറോളം പട്ടണങ്ങൾ അവിടെ ഉണ്ടായിരുന്നു എന്ന് പറയും. ഇവിടെ മുഴുവൻ അവർ ചുറ്റി സഞ്ചരിച്ചു, സിനഗോഗുകളിൽ പോയി പ്രസംഗിച്ചുകൊണ്ടിരുന്നു, പിശാചുക്കളെ ബഹിഷ്കരിച്ചുകൊണ്ടിരുന്നു, രോഗികളെ സുഖപ്പെടുത്തിക്കൊണ്ടിരുന്നു. പരിശുദ്ധ അമ്മേ, കർമ്മല മാതാവേ, ഞങ്ങൾ അങ്ങയെ സ്തുതിക്കുന്നു, അങ്ങേക്ക് നന്ദി പറയുന്നു, അങ്ങേ മഹത്വപ്പെടുത്തുന്നു. കർത്താവ് യേശുവിനെ അങ്ങ് ഹൃദ ഹൃദയത്തിൽ ഉദരത്തിൽ ധരിച്ച് ജന്മം നൽകി രക്ഷകനായി വളർത്തിയെടുത്ത് ഞങ്ങൾക്ക് നൽകിയതിന് ഞങ്ങൾ അങ്ങേക്ക് നന്ദി പറയുന്നു. യേശുവിൽ നിന്ന് കൂടുതൽ കൂടുതൽ അനുഗ്രഹം പ്രാപിക്കുവാൻ സാധിക്കത്തക്ക ജീവിക്കുന്നതിന് മാതാവേ അങ്ങ് ഞങ്ങളെ സഹായിക്കണമേ. യേശുവിൻ്റെ ശക്തിയും മഹത്വവും മനസ്സിലാക്കുവാനും യേശുവിൻ്റെ ശക്തി സ്രോതസ്സുകളായ പ്രാർത്ഥനയും കർത്തവ്യബോധവും ഉത്തരവാദിത്വബോധവുമൊക്കെ ഞങ്ങളെയും സ്വാധീനിക്കുവാൻ അങ്ങ് ഇട നൽകണമേ. പ്രത്യേകിച്ചും പ്രാർത്ഥനയിലുള്ള ശക്തി നേടുവാൻ ഞങ്ങളെ സഹായിക്കണമേ. പ്രാർത്ഥനയില്ലാതെ ദൈവികമായ ഒരു പ്രവർത്തനത്തിനും ഞങ്ങൾ തീർത്തും അശക്തരായിരിക്കും എന്ന ബോധ്യത്തോടുകൂടെ അങ്ങയോട് ചേർന്ന് പ്രാർത്ഥിക്കുവാൻ ഞങ്ങൾ ആഗ്രഹിക്കുന്നു. ഞങ്ങളെ അങ്ങ് പ്രാർത്ഥിക്കാൻ പഠിപ്പിക്കണമേ. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ.